നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
സർ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. ഇന്ന് തീരും നാളെ തീരുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും, പക്ഷേ പിറ്റേന്ന് ഒരു പുതുമയോട് തന്നെ മാധ്യമങ്ങൾ വേറൊരു തലത്തിലേക്ക് അത് കൊണ്ടുവന്നെത്തിക്കും. ഇന്നലെ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, രാഹുൽ ഈശ്വർ ഈ ചർച്ചകളിലൊക്കെ ആക്ടിവിസ്റ്റാണ്, അഡ്വക്കേറ്റാണ്, അറിയാലോ, അറിയാത്തവരാരാണ്.
പിന്നെ രാഹുൽ ഈശ്വർക്ക്
രാഹുൽ ഈശ്വർ പ്രധാനമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറേയധികം സപ്പോർട്ട് ചെയ്ത് വീഡിയോകളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്നലെ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിരുന്നു. താൻ വലിയൊരു ട്രോമയിലേക്കാണ് പോകുന്നത്, ഒരുപക്ഷെ താൻ രാത്രിയിൽ കിടക്കുമ്പോൾ പോലും തൊട്ടടുത്ത് ഒരു സഹപ്രവർത്തകൻ കൂട്ടുകിടക്കുകയാണ്, അത്ര അത്തരത്തിലൊരു ട്രോമയിലോട്ടാണ് താൻ പോകുന്നത് എന്നുള്ളൊരു ഓഡിയോ ക്ലിപ്പ് രാഹുൽ ഈശ്വർ ഇന്നലെ പുറത്തുവിട്ടു. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെ മറ്റൊരു മാധ്യമം അല്ലെങ്കിൽ രാവിലെ വാർത്തയായിട്ട് വരുന്നത് നമ്മൾ കണ്ടത്, ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് മെഡിസിൻ തൻ്റെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സുഹൃത്ത് നൽകി. നാല് മാസം ഗർഭിണിയായിരുന്നു, അത് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രം നടത്താൻ വേണ്ടി മെഡിസിൻ വാങ്ങി എന്നുള്ള രീതിയിലുള്ള നിരവധി തലങ്ങളിലേക്കാണ് ഇത് പോകുന്നത്. ഒരു പക്ഷേ തിങ്കളാഴ്ച വരുന്ന നിയമസഭ രാഹുൽ പങ്കെടുക്കുമോ എന്നുള്ളത് ഒരു പക്ഷേ സംശയാസ്പദമായിട്ട് നിൽക്കുകയാണ്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, ഇതൊക്കെ വേറൊരു തലത്തിലോട്ടല്ലേ പോകുന്നത്.
ഇന്നലെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദരേഖ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ എന്തെങ്കിലും ഒരു ബോംബ് ചില മാധ്യമങ്ങളും ശത്രുക്കളുമൊക്കെ ഒപ്പിക്കും എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കഥകൾ നമ്മൾ ചർച്ച ചെയ്ത് മടുത്തു നിൽക്കുന്ന ഘട്ടത്തിൽ വീണ്ടും റിപ്പോർട്ടർ ടി വി ഇന്ന് പുറത്തുവിട്ട ഒരു വാർത്ത, അതുകൊണ്ട് തന്നെ ഒരു ചർച്ച കൂടി അനിവാര്യമാണെന്ന് നമുക്ക് തോന്നുന്നു. ഇന്ന് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട ഒരു വാർത്തയിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് ശ്രദ്ധിക്കാം. അടൂരിലുള്ള ഒരു യുവ സംരംഭകൻ, ഒരു വ്യവസായി, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഉറ്റ സുഹൃത്താണ് അയാൾ. അയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ യുവതിക്ക് കൊണ്ടുചെന്ന് ഗർഭനിരോധന ഗുളിക, ഗർഭനിരോധനയല്ല, ഗർഭഛിദ്രത്തിനുള്ള ഗുളിക നൽകിയത്. ഈ ഗർഭഛിദ്ര ഗുളിക നൽകുക മാത്രമല്ല, ഇതിൻ്റെ പേരിൽ യുവതിയെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, യുവതിയെ നിർബന്ധിച്ച് ഈ ഗുളിക കഴിപ്പിച്ചു. ഏത്? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തായ യുവ സംരംഭകൻ. വളരെ വിശദമായ ഒരു report, breaking news, big breaking എന്നൊക്കെ പറഞ്ഞാണ് ചാനലിൽ ഇന്ന് ഈ വാർത്ത അവതരിപ്പിച്ചു കൊണ്ടുവരുന്നത്.
അതെ,
രാവിലെ മുതൽ റിപ്പോർട്ടർ ടി വിയിൽ ഈ വാർത്ത നിറഞ്ഞു നിൽക്കുകയാണ്. വലിയ ഷോയായി അവർ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ കാതലായ ചില പ്രശ്നങ്ങളാണ് നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. ഒന്ന്, ഇത്തരമൊരു ഗർഭഛിദ്ര ഗുളിക ഈ യുവ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ യുവതിക്ക് കൊണ്ടുചെന്ന് കൊടുക്കാനിടയായ സാഹചര്യം എന്താണ്? ഈ യുവ സുഹൃത്തിന് ഈ ഗർഭിണിയുമായുള്ള ബന്ധം?
അപ്പോൾ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാരുടെ സുഹൃത്തുക്കൾ ഇത്തരം ബന്ധങ്ങളിൽ ഇടപെടുമോ? പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരാളുടെ. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചില വൈരുദ്ധ്യങ്ങൾ ഈ കഥയിൽ തോന്നാം. ഇവിടെയാണ് ഈ കഥകൾ കൂട്ടിയിണക്കുന്നതിൻ്റെ ചില ചരടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു പത്രപ്രവർത്തക അശാസ്ത്രീയ ഗർഭഛിദ്രം എന്ന സൂചന നൽകുന്നു.
അതെ
അശാസ്ത്രീയ ഗർഭഛിദ്രവുമായി ബന്ധപ്പെടുത്തിയ പുതിയൊരു എപ്പിസോഡ് ഇപ്പോൾ പുറത്തു വരുന്നു. എങ്ങനെയാണ് അശാസ്ത്രീയം? ഗർഭഛിദ്രത്തിനുള്ള ഗുളിക രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്ത് കൊണ്ടുചെന്ന് നാല് മാസം ഗർഭിണിയായ ഒരു യുവതിക്ക് കൊടുത്തെന്നും അങ്ങനെ യുവതി ഗർഭഛിദ്രം ചെയ്തുവെന്നും. ഇതേ യുവതിയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നമ്മൾ ഇന്നലെ കേട്ടിരുന്നു. അത് ക്രൈംബ്രാഞ്ച് നൽകിയ സൂചനകളാണ്. ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതിക്ക് പരാതിയില്ല, അവർ മൊഴി നൽകാൻ പോലും തയ്യാറല്ല.
അതെ
ഒരു വശത്ത് ക്രൈംബ്രാഞ്ച് ഈ കേസ് ആധികാരികമായി അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അത്തരത്തിലുള്ളതാണ്. എന്നാൽ ഇന്ന് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ്. ക്രൈംബ്രാഞ്ചിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചു. ക്രൈംബ്രാഞ്ചിന് ഇത് സംബന്ധിച്ച കൃത്യമായ സൂചനകൾ ലഭിച്ചു. എന്താണ് സൂചന? അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്ത് കൊണ്ടുചെന്ന് ഈ യുവതിക്ക് ഗർഭഛിദ്ര ഗുളികകൾ കൊടുത്തു. ഇതിനെന്ത് സാങ്കത്യമാണുള്ളത്? ഇതിനുവേണ്ടി ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പറയുന്നത് ക്രൈംബ്രാഞ്ചിന് ഇത് സംബന്ധിച്ച ചില രഹസ്യ രേഖകൾ കിട്ടി. എന്താണ്? യുവതിക്ക് യുവാവ് അയച്ച മെസ്സേജുകൾ. യുവതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടെങ്കിൽ തീർച്ചയായും ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാമല്ലോ.
അതെ
മെസ്സേജുകളുടെ മുഴുവൻ ഭാഗവും യുവതിക്ക് കൈമാറാമല്ലോ. പിന്നെ എന്തിനാണ് ഒരു യുവസുഹൃത്ത് ഇടപെട്ട് ഗർഭഛിദ്രം നടത്തി എന്ന പേരിൽ കുറച്ച് ഭാഗികമായ മെസ്സേജുകൾ യുവതി ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൊടുക്കുന്നത്? നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വലിയ വൈരുദ്ധ്യം തോന്നും. ഇവിടെ മറ്റൊരു തലം കൂടി നമ്മൾ ആലോചിക്കണം. ഇന്നലെ നടി റിനി ആൻ ജോർജിന് പരാതിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകാൻ തയ്യാറാകുന്നില്ല ക്രൈംബ്രാഞ്ചിന് മുന്നിലെന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് വിശദമായൊരു ചർച്ചയും നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച അവന്തികയ്ക്ക് പരാതിയില്ല, മറ്റ് പരാതിക്കാരാരുമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഇന്നലെ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ തന്നെ ചില കേന്ദ്രങ്ങൾക്ക് ചില മൂട്ടിൽ തീ പിടിച്ച പോലെ ഓടുന്ന കാഴ്ച ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്, ഒരു നടിയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ആ നടി പറഞ്ഞത്, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണ്, പോരാട്ടം തുടരും. എന്ത് പോരാട്ടം? ഇൻസ്റ്റാഗ്രാമിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ഒരു വ്യക്തിക്കെതിരെ പേര് പോലും പറയാത്ത പോരാട്ടം ഒരു വശത്ത്, മറുവശത്ത് അവർക്ക് പോരാടാൻ ഇവിടെ നിയമ വ്യവസ്ഥിതിയുണ്ടല്ലോ.
അതെ
നിയമപരമായ സംവിധാനങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു വരുത്തി ഗർഭവും ഏൽപ്പിച്ച് വിട്ടിരിക്കുന്ന ഈ ക്രൈംബ്രാഞ്ച് സംഘം.
അതെ
എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ അവർ പരാതി ഉന്നയിക്കുന്നില്ല, മൊഴി നൽകുന്നില്ല? അതല്ലാതെ സമൂഹ മാധ്യമത്തിൽ വന്ന് നിരന്തരം വെല്ലുവിളിക്കുന്നു. ഇതിനർത്ഥം അവരുടെയും ലക്ഷ്യം മറ്റെന്തോ ആണ്. എല്ലാവരും ചേർന്ന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നൊരു കാഴ്ച കൂടി നമ്മളിതിൽ കാണുന്നു. ഇതിലേക്ക് കടന്നു വരുന്ന ഈ ആരോപണം ഉന്നയിക്കുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും അവരവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്. ഒരുപക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം വഴങ്ങുമോ എന്നതായിരിക്കാം ഇവരുടെയൊക്കെ ഒരു മുഖ്യ കൺസേൺ. ഒരാൾ ഗർഭമുയർത്തി ആരോപണങ്ങളുടെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്നു, ഒരാൾ ഇരുട്ടത്ത് വന്ന അശ്ലീല മെസ്സേജുകളുടെ പിന്നിൽ ചില ബ്ലാക്ക്മെയിലുകളുടെ ടിപ്സ് പുറത്തേക്ക് വിടുന്നു, മറ്റു ചില രഹസ്യകേന്ദ്രങ്ങളിലിരുന്ന ശത്രുക്കൾ രാഹുലിനെതിരെ ചില കഥകൾ മെനയുന്നു. അപ്പോൾ അവിവാഹിതനായ ഒരു യുവ രാഷ്ട്രീയ നേതാവിനെ വളഞ്ഞിട്ട് വീഴ്ത്താനുള്ള ശ്രമങ്ങൾ, ആ വീഴ്ത്തലിൽ പല അർത്ഥങ്ങളുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ സ്വാർത്ഥതയും ലക്ഷ്യവുമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമുക്ക് രാഹുലിനെ വെള്ളപൂശുകയല്ല ലക്ഷ്യം. പക്ഷേ ഈ രണ്ട് ദിവസമായി കേരളത്തിൽ സംഭവിക്കുന്നത് അത്യന്തം ഭയാനകമായ കാഴ്ചകളാണ്. ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ പരാതിയില്ല, തെളിവില്ല, മൊഴിയില്ല. അത്തരമൊരു ഘട്ടത്തിൽ വീണ്ടും ഇതാ സമൂഹ മാധ്യമത്തിൽ വന്ന് പോരാട്ടം നിർത്തില്ലെന്നും പറഞ്ഞത് പറഞ്ഞത് തന്നെയാണെന്നും ഇനിയും പോരാട്ടം തുടരുമെന്നുമൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നതിലെ മീനിങ് എന്താണ്, എന്താണ് അർത്ഥമാക്കുന്നത്? ആ നടിയുടെ ഇത്തരം നീക്കങ്ങളെ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ സമീപിക്കട്ടെ. മറുവശത്ത് റിപ്പോർട്ടർ ടി വിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ടൊരു ചാനൽ ഏതോ ഒരു യുവ സംരംഭകൻ്റെ പേരിൽ എന്തിനാണ് ഇത്തരം കഥകൾ ഖണ്ഡശ പുറത്തേക്ക് വിടുന്നത്? അപ്പോൾ വ്യക്തി അധിക്ഷേപം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ മുഖ്യ അജണ്ട. ആ വ്യക്തി ചെയ്ത തെറ്റിലേക്ക് വിരൽ ചൂണ്ടലല്ല ഇവരുടെയൊക്കെ ലക്ഷ്യം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പുകയ്ക്കുക എന്ന് പറയും, എലിയൊക്കെ മാളത്തിലിട്ട് പുകയ്ക്കുന്നത് പോലെ.
അതെ
അപ്പോൾ നിരന്തരം തുടർച്ചയായി ഈ പുകയ്ക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എലി ആ മാളത്തിൽ ഇപ്പോഴും കുഴപ്പമില്ലാതിരിക്കുന്നു, പക്ഷെ മാളത്തിൽ കിടന്ന് പൊളയുന്നുണ്ട് എന്നാണ് ഇന്നലെ രാഹുൽ ഈശ്വർ പറഞ്ഞത്. ആ മാളത്തിൽ ഭയവിഹുലതയോടെ വളരെ പാനിക് സിറ്റുവേഷനിൽ തുടരുന്നുവെന്ന്.
അതെ
എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തില്ലെങ്കിൽ പാനിക്കാവുന്നത്? എന്തിനാണ് ഇത്തരക്കാരുടെ മുന്നിൽ അടിയറവ് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ? തൻ്റെ ഇടത്തോടെ നിൽക്കാമല്ലോ.
ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറയണം. എല്ലാം പുറത്ത് വിട്ടിട്ടില്ല, അത് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ഞാൻ എല്ലാം പുറത്ത് വിടത്തില്ല, പുറത്ത് വിട്ടാൽ ഒരുപക്ഷെ എനിക്ക് വലിയ റീച്ച് കിട്ടും, ഒരു പക്ഷേ രാഹുലിന് കുറച്ചുകൂടി ഒരു സഹാനുഭൂതി കിട്ടുമായിരിക്കും. പക്ഷേ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ അറിയാണ്ട് പോയിട്ടുള്ള, ആ ഓഡിയോയിൽ പോയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരത്തിലൊരു പരാതി കൊടുത്താൽ നിയമത്തിൻ്റെ മുമ്പിൽ ഞാൻ തെറ്റുകാരനല്ലെന്ന് അത് ആദ്യം ഒരു തവണ രാഹുൽ പറഞ്ഞിരുന്നു. ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ തെറ്റുകാരനാവില്ല എന്നുള്ളത് കർക്കശമായിട്ട് തന്നെ രാഹുൽ ആദ്യവും പറയുന്നു, ഈ ഒരു ഓഡിയോ ക്ലിപ്പിലും പറയുന്നു. രണ്ടാമത്, രാഹുൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന അല്ലെങ്കിൽ ഈ പരാതിപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇന്ന് അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല മെൻ്റൽ ട്രോമയുള്ളത്, പുരുഷന്മാർക്കുമുണ്ട് എന്നുള്ള കുറച്ച് വാചകങ്ങൾ കൂടി അതിനകത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ആ ഒരു ബെഡിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അത്രയ്ക്കൊരു ട്രോമയാണ്. നമ്മൾ ഡിപ്രഷനൊക്കെ അനുഭവിച്ചവർക്കറിയാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂയിസൈഡൊക്കെ ചെയ്തവരോട് ചോദിച്ചറിയാം, ബെഡിൽ നിന്ന് എണീക്കാൻ തോന്നില്ല, വിശപ്പ് കാണത്തില്ല, ഉറക്കമില്ല. ശരിക്കും അത് അനുഭവിക്കുന്നുണ്ട് ഒരു പക്ഷേ രാഹുൽ. അത് ഒരു പക്ഷേ തൻ്റെ കരിയർ, തൻ്റെ നിലനിൽപ്പ്, തൻ്റെ സ്ഥാനമാനങ്ങൾ ഇതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിനുണ്ടായ തകർച്ച, അതും രാഹുൽ പറയുന്നത് എനിക്ക് എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒന്നും വേണ്ട, എനിക്കൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാൽ മതിയെന്ന് വളരെ ദാരുണമായിട്ട് പറയുന്നു.
അല്ല, ആ ഓഡിയോ ക്ലിപ്പിനെ നമ്മൾ ആ തലത്തിൽ വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി തെറ്റ് ചെയ്തില്ല. എന്നാൽ ധാർമ്മികതയുടെ ചില പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഞാൻ മാത്രമല്ലല്ലോ തെറ്റിന് ഉത്തരവാദി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ അതിനപ്പുറത്ത് ചില കമ്മിറ്റ്മെൻറ്റ്സ്, രാഹുൽ മാങ്കൂട്ടവുമായി ഉഭയകക്ഷി സമ്മതപ്രകാരം ഇത്തരം ബന്ധങ്ങൾ തുടർന്ന ചില കഥാപാത്രങ്ങൾ, അവരുടെയൊക്കെ നിഴലുകളെ ചൂണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ശബ്ദം നമ്മൾ കേൾക്കുന്നത്. ആ നിഴലുകൾ അയാൾക്ക് പിന്നിലുണ്ട്. അയാൾക്ക് ആ നിഴലുകളെ ഒരു പക്ഷേ ഭയവുമുണ്ട്. അതുകൊണ്ടാണ് സൂക്ഷ്മതയോടെ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തിനാണ് ഭയക്കുന്നത്? നിയമപരമായി തെറ്റ് ചെയ്തില്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ആരെങ്കിലുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം രാഹുൽ മാങ്കൂട്ടം തുടർന്നിരുന്നുവെങ്കിൽ അക്കാര്യത്തിൽ ചങ്കൂറ്റത്തോടെ രംഗത്ത് വരാമല്ലോ. ഇതിനേക്കാൾ ഭേദമല്ലേ കിടന്ന് നരകിച്ച് മെൻ്റൽ ട്രോമയിലൂടെ?
ഒരു പക്ഷേ നമ്മൾ നേരത്തെയുള്ള ചർച്ചകൾ ചെയ്തതുപോലെ ആ വ്യക്തിയെ ഒന്നുകൂടി ഹത്യ ചെയ്യണ്ട എന്നുള്ള തരത്തിലായിരിക്കാം, അല്ലെങ്കിൽ സ്വകാര്യമായിട്ടുള്ള ചില സ്നേഹബന്ധങ്ങൾ കൊണ്ടായിരിക്കാം, ഇതൊക്കെ കൊണ്ടായിരിക്കും, ഒരു സ്ത്രീ എന്നുള്ള ഒരു കാര്യമൊക്കെ ആയിരിക്കും. ഏതായാലും ഒരു മനുഷ്യനല്ലേ രാഹുൽ, അത്ര വലിയ പൈശാചികമായിട്ടുള്ള വ്യക്തിയൊന്നും അല്ലല്ലോ. ഒരു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഒരു പ്രിയപ്പെട്ട മകൻ തന്നെയല്ലേ.
അല്ല, രണ്ട് സ്വകാര്യതകൾ പേറുന്ന വ്യക്തികളിൽ നിന്ന് വീഴുന്ന എച്ചിലുകൾ വാരിയെടുത്ത് പെട്ടെന്ന് ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഓടി നടക്കുന്ന പാപ്പരാസികളുടെ മുന്നിലാണ് രാഹുൽ ജീവിക്കുന്നത്.
അത് അത് തന്നെയാണ് എനിക്ക് സംശയം വരുന്നത്. കാരണം ക്രൈം ബ്രാഞ്ച് ഈ ഒരു അന്വേഷണത്തിലേക്ക് വരുന്നു. ഇപ്പം ഗർഭനിരോ ഗർഭചിത്രമായിട്ട് ബന്ധപ്പെട്ട മെഡിസിൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മെഡിസിൻ ബലമായി പിടിച്ച് വായിലോട്ട് അല്ലെങ്കിൽ ഉള്ളിലേക്ക് ആക്കിയതല്ലല്ലോ,
അത് മറ്റൊരു യുവാവിന്, രാഹുൽ മാങ്കൂട്ടത്തിലല്ല.
മറ്റൊരു യുവാവാണ് കൊടുത്തത്.
ആ അതെ അതെ.
അപ്പം ഇത് ആ പെൺകുട്ടി തന്നെയല്ലേ കഴിച്ചത്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നു, നാല് മാസം നീണ്ടു നിന്നു, അത് അശാസ്ത്രീയമായതുകൊണ്ട് തന്നെ ഇപ്പോഴും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, ഹെവി ബ്ലീഡിങ് ആയി എന്നൊക്കെ പറയുമ്പോഴും ഈ പെൺകുട്ടി നാല് മാസം വരെ തുടർന്ന ഒരു സംഗതി ഒന്നുകിൽ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ അത്തരത്തിൽ തുടർന്ന് കുട്ടികളുണ്ടായ സംഭവങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അവശേഷിപ്പുകളും നമ്മളുടെ ഇടയിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, എതിർ പാർട്ടികളിലുണ്ട് അല്ലേ?
പക്ഷെ ഇതിനെ പൂർണ്ണമായും നമുക്ക് ഇതിനോട് അന്ധമായി ഇത്തരം കഥകളെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നാല് മാസം ഭ്രൂണം വളർന്ന ഒരു ഗർഭം ഈ ഗുളികയിലൂടെ നശിപ്പിക്കുക എളുപ്പമല്ല, അത് അശാ അശാസ്ത്രീയം തന്നെയാണ്.
പാടാണ്.
പക്ഷേ അത്തരമൊരു ഘട്ടത്തിലൂടെ ഒരു വിദ്യാസമ്പന്നയായ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു യുവതി കടന്നുപോയി എന്ന് പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട്. ഇവിടെ മറ്റൊരു തലം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്, എന്ത് വൈരുദ്ധ്യമാണ് ഈ പ്രചരിപ്പിക്കുന്നത്? ഇന്നലെ വരെ നമ്മൾ കേട്ടതെന്താ? ആദ്യം ഒരു യുവതി ഗർഭഛിദ്രം നടക്കുന്നു, ആ യുവതിയും അതിൻ്റെ സുഹൃത്തും കൂടി കൂടി ബന്ധുവും കൂടെ കൂടി ബംഗളൂരുവിലേക്ക് രണ്ടാമതൊരു യുവതിയെ ഗർഭഛിദ്രത്തിനായി കൊണ്ടുപോയി എന്ന് പറഞ്ഞത് ഇതേ ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചല്ലേ?
അതെ,
കേരളത്തിലെ മാതൃഭൂമി എന്ന വളരെ പ്രാമുഖ്യമുള്ളൊരു മാധ്യമമല്ലേ ആ വാർത്ത പുറത്തുവിട്ടത്? അതും അടൂരിലുള്ള ഏതോ ഒരു യുവാവ് രണ്ട് ഗുളികയെ പൊക്കി തിരുവനന്തപുരത്ത് വന്നൊരു യുവതിയെ കഴിപ്പിച്ചു എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം ഒന്ന് ഓർക്കണം. ഓരോ കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ ഇത് തമ്മിൽ ഏതെങ്കിലും തരത്തിൽ
അല്ല, ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ആ പെൺകുട്ടി അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഇതിലൊരു ഒരു തെറ്റ് ചെയ്യും. അങ്ങനെ നോക്കിയാൽ ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വരുമ്പോൾ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല ഞാൻ അല്ല രണ്ട് തലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒന്ന് ബംഗളൂരുവിലേക്ക് പോയി ഗർഭഛിദ്രം ചെയ്തത് ആരാണ്?
കഴിച്ച
ആദ്യം ഗർഭഛിദ്രം ചെയ്ത രണ്ടുപേർ.
അല്ല, രണ്ടുപേരുണ്ടെന്നല്ലേ പറയുന്നു.
അങ്ങനെയെങ്കിൽ ഈ ഗർഭഛിദ്ര ഗുളിക കഴിച്ചത് ആരാണ്? ഏത് ബംഗളൂരു ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രം ചെയ്ത യുവതിക്ക് ഗുളിക കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായി കഥ നമ്മൾ, ഇതെല്ലാം കഥയാണ്, കഥ കോർത്തിണക്കുമ്പോൾ ആദ്യ യുവതി ആയിരിക്കും ഒരു പക്ഷേ ഈ ഗുളിക കഴിച്ചത്.
ഒരുപക്ഷെ സാധാരണ വെള്ളിയാഴ്ചകളിലൊക്കെ സിനിമകൾ വരുമ്പോൾ വൻ ഹിറ്റ് ആവാറുണ്ട്. പക്ഷേ ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മലയാള സിനിമയെക്കാളും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പോൾ ആദ്യ ഗർഭഛിദ്രം നടത്തിയ യുവതിയാണ് ഈ ഗുളിക കഴിച്ചതെന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ അവർ ഒരു പ്രശ്നവുമില്ലാതെ വളരെ കൂളായി ബന്ധുവിനെയും കൂട്ടി രണ്ടാമത് ഗർഭിണിയായ യുവതിയെ കൂട്ടി ബംഗളൂരുവിലേക്ക് പോയി എന്നല്ലേ കഥ.
അതെ,
അതെങ്ങനെ പൊരുത്തപ്പെടും? അതേ യുവതി ഇപ്പോൾ മെൻ്റൽ ട്രോമയിലാണെന്നും വല്ലാത്ത ആത്മസംഘർഷത്തിലൂടെ പോകുന്നുവെന്നും അടൂരിൽ നിന്ന് വന്ന ആ യുവ വ്യവസായി അവരെ ഭയപ്പെടുത്തിയാണ് ഗുളിക കഴിപ്പിച്ചു എന്നതും അതിനു മുമ്പ് യുവ വ്യവസായി അവരെ ഫോണിലൂടെയും മെസ്സേജുകളിലൂടെയും ഭയപ്പെടുത്തി എന്നുമൊക്കെ പറയുന്നതിലെ ലോജിക്ക് എന്താണ്? ഇതൊന്നും പരസ്പര പൂരകമല്ല, ഇതൊന്നും സാധാരണ ജനത്തിന് ദഹിക്കുന്നതല്ല.
പക്ഷെ ഇന്നലെ ഒരു വാക്കുകൂടി ആ ഓഡിയോ ക്ലിപ്പിലുണ്ട്, ഇത് എന്ന് തന്നെ എന്താ എന്നായാലും ഇത് ഞാൻ പുറത്ത് കൊണ്ടുവരും, ഞാൻ പുറത്ത് ജനങ്ങളോട് പറയും എന്നുള്ളൊരു വാക്കുണ്ട്.
ഒരു ദിവസം നേരത്തെയെങ്കിൽ അത്രയും നന്ന്.
അല്ല, ഇതിലെന്തായാലും സത്യമുണ്ടായിരിക്കാം. കാരണം ഒരു പക്ഷേ മറ്റൊരാളെ ഒന്നുകൂടി വെട്ടി.
പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഒരു ഈ വിറയലാണ്, ഈ ഭയ ഭയപ്പാടാണ്. എന്തിനാണ് അയാൾ ഇത്രയധികം ഭയപ്പെടുന്നത്? കാരണം ഇത്തരമൊരു സംഭവത്തിൽ ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ആരോപണം നേരിടുന്നൊരു വ്യക്തിക്ക് ഇത്രയധികം പിന്തുണ കിട്ടുന്നത്.
അതെ അതെ
രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന ജനപിന്തുണ രണ്ട് തലത്തിൽ വേണം കാണാൻ. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തില്ല എന്ന് ഈ പിന്തുണയ്ക്കുന്നവർ പറയുന്നില്ല. അവർ പറയുന്നത് ഇതിനപ്പുറത്ത് അയാൾക്ക് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിൽ മറ്റൊരു യുവതി കൂടിയുണ്ടല്ലോ, അവർക്കും അതിൽ തുല്യ പങ്കാളിത്തമില്ലേ?
അതെ
ഒന്ന്. രണ്ട്, ആരോപണമുന്നയിച്ചവരുടെ ഇൻറ്റൻഷൻ, അതാണ് ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ഒരു മുഖ്യ ഘടകം. അവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഇപ്പോൾ ഒരു നടി പറയുന്നു, വെറുതെ വിടില്ല, ഞാൻ തകർക്കും, എൻ്റെ പോരാട്ടം തുടരും. എന്താ അവർ നിയമപരമായ മാർഗങ്ങളിൽ പരാതിക്ക് മുതിരുന്നില്ല, മൊഴിയും കൊടുക്കുന്നില്ല, സമൂഹ മാധ്യമത്തിലൂടെ മാത്രം ഇങ്ങനെ വെല്ലുവിളിക്കും.
പോകുന്നുമില്ല, അധിക്ഷേപിക്കുക.
അപ്പം അവരെ സംബന്ധിച്ച് മറ്റെന്തോ ഇൻറ്റൻഷനുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശനെതിരെയും ചില കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും അതിശക്തമായ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൂടെയും പലരും ഉയർത്തി.
അതെ
കോൺഗ്രസ് പേജുകളിൽ അതിശക്തമായ കമൻറ്റ് ട്രോളുകൾ നിറയുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ആ നടി വീണ്ടും രംഗത്തിറങ്ങിയത്.
അതെ
അപ്പോൾ ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ആരെങ്കിലും രക്ഷിക്കാനാണോ? ഈ ആക്രമണത്തിനൊരു പൊതു സ്വഭാവമുണ്ടോ? ഇവിടെയാണ് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെയാണ് രാഹുലിന് നേർക്ക് ആക്രമണം നടന്നത് എന്ന് ഇക്കഴിഞ്ഞ ദിവസം ഏതോ ഒരു സൈബർ കോൺഗ്രസ് ഒരു സംവിധാനം പ്രതികരിച്ചിരുന്നല്ലോ.
അതെ
കോൺഗ്രസ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു ഫോറം ഒരു ആ അപ്പോൾ ചുരുക്കത്തിൽ എവിടെയൊക്കെയോ താളപ്പിഴകളുണ്ട് എന്ന് വ്യക്തമാണ്.
ആ അതെ ഉം.
അപ്പോൾ നമുക്ക് ക്രൈംബ്രാഞ്ചിനെ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തെ മാത്രം ഇവിടെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. രാഹുലിൻ്റെ പാളയത്തിൽ ചില പ്രശ്നങ്ങളും പടയും ഒക്കെ രാഹുലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അത് രാഹുലിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ടാകും.
പക്ഷേ ഈ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഷാഫി രാഹുൽ ഈ ഒരു പോരാട്ടം, ഈ ഒരു ഒരു ഗ്രൂപ്പ്, അതാണ് കോൺഗ്രസിനൊരു ഉണർവേകിയത്. പലപ്പോഴും ഈ ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്ന രാഹുലിനെ ആരും മറന്നു പോകരുത് എന്നുള്ളത് കൂടിയുണ്ട്. കാരണം വിജയ എന്ന് വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും വെല്ലുവിളിക്കത്തക്ക രീതി നിയമസഭയിൽ വാക്പോരാട്ടങ്ങൾ നടത്തുന്ന, ചാനൽ ചർച്ചകൾ കോൺഗ്രസിനോടൊപ്പം നിന്ന എന്ത് തന്നെയായിക്കോട്ടെ, അവിടെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് മറ്റുള്ള മന്ത്രിമാർക്കൊക്കെ, ഇപ്പം നമ്മൾ ഇടതുപക്ഷത്തോട്ട് നോക്കിയാലും അവർക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ക്രൈംബ്രാഞ്ചിന് പോലീസ് അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അതിൻ്റെ നെല്ലും പതിരും വേർതിരിച്ച് വരുന്നത് വരെ ആരോപണ വിധേയൻ മാത്രമാണ്. ഇപ്പോൾ എം വി ഗോവിന്ദൻ മുകേഷിൻ്റെ സംഭവത്തിൽ, എം എൽ എ മുകേഷിൻ്റെ സംഭവത്തിൽ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന ധാർമ്മികത സുപ്രീം കോടതി മറിച്ചാണ്, അല്ലെങ്കിൽ കോടതി മറിച്ചാണ് ഒരു വിധി വരുന്നതെന്നുണ്ടെങ്കിൽ അതുവരെയുള്ള ഈ ധാർമ്മികത എവിടെയാണ് പോകുന്നത്? അപ്പോൾ ഇപ്പോൾ ഒരു ആരോപണ വിധേയൻ മാത്രമാണ്, അതിൽ കോടതി വിധിക്കട്ടെ, അതുവരെ അദ്ദേഹം പ്രതിയല്ല എന്നുള്ളത്. അത് എന്തുകൊണ്ട് പലപ്പോഴും കോൺഗ്രസ്സുകാർ രാഹുലിൻ്റെ പക്ഷത്ത് നിൽക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവെ. അത് ഈ കോൺഗ്രസ് ഇത്രത്തോളം രാഹുലിനെ ചൂഷണം ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ വിരോധിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ ഇത്രത്തോളം രാഹുലിനെ സ്വീകരിക്കുന്നത് എന്ന് തോന്നുന്നു.
അല്ല, ഇതിൽ നമ്മളൊരു ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം. ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന്, സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് നിയമസഭ ചേരുന്നത്.
അതെ
ഈ നിയമസഭ ചേരുമ്പോൾ അടൂരിലെ വീട് കുറ്റി തുറന്ന് നേരെ ഒരു ചെറിയ ബാഗൊക്കെ എടുത്ത് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നാൽ ആദ്യ മുഖംമൂടി അഴിഞ്ഞു വിടുന്നത് ചില കോൺഗ്രസ് നേതാക്കളുടേതായിരിക്കും.
അതെ
അതുകൊണ്ട് തന്നെ രാഹുലിനെ തിരുവനന്തപുരത്ത് നിയമസഭയിലെത്തിക്കരുത് എന്ന കൊടും വാശി ചിലർക്കുണ്ട്.
അതെ.
ആ കൊടും വാശി രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രമല്ല, പാലക്കാട്ടേക്കുള്ള രാഹുലിൻ്റെ യാത്ര തടഞ്ഞവർക്ക് അതിനേക്കാൾ വലിയ ആവശ്യമാണ് തിരുവനന്തപുരത്തേക്ക് രാഹുൽ എത്താതിരിക്കുക എന്നത്. ഇവിടെയാണ് ഇന്ന് മാധ്യമങ്ങൾ ഈ പൊട്ടിക്കുന്ന വെടി, ഇന്ന് ഈ മാധ്യമങ്ങൾ പൊട്ടിക്കുന്ന ഈ വെടിയും പുകയൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട്, ഈ ബോംബാക്രമണങ്ങൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് രാഹുലിനെ ആ അടൂരിലിട്ട് തന്നെ തളർത്തുക, ഒരു കാരണവശാലും നിയമസഭയിൽ എത്തിക്കാതിരിക്കുക.
ഉം. അതെ.
അപ്പം ക്രൈംബ്രാഞ്ചിൻ്റെ പേര് സമർത്ഥമായി ഉപയോഗിക്കുന്നു. മറുവശത്ത് ഇതിനെ പ്രതിരോധിക്കാൻ രാഹുലിനൊപ്പം നിലപാടെടുത്തില്ല എങ്കിൽ പോലും ഈ വങ്കത്തരം തുറന്നു കാട്ടാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കോൺഗ്രസിനും കോൺഗ്രസിലെ നേതാക്കൾക്കുമുണ്ട്. ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് K Muraleedharan, M M Hassan, Adoor Prakash ഇവരൊക്കെ രാഹുലിനെ പ്രതിരോധിച്ചുകൊണ്ട് കളത്തിലിറങ്ങി. അവരൊക്കെ പൊടുന്നനെ അപ്രത്യക്ഷരായി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഈ അപ്രത്യക്ഷമാകലിന് പിന്നിൽ. ഒന്നുകിൽ രാഹുലിനെതിരെ വളരെ ശക്തമായ തെളിവുകൾ കോൺഗ്രസ് നേതൃത്വത്തിലെത്തിയിരിക്കാം, അവിടെ നമ്മൾ അങ്ങനെ ഒരു സംശയം ഉയർത്താം. മറുവശത്ത് രാഹുലിനെതിരെയുള്ള ഒരു കമ്പൈൻഡ് ക്യാമ്പയിൻ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ആരോ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിശക്തരായ ഒരു ലോബി അത്തരമൊരു കമ്പൈൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നേതാക്കൾ ഭയപ്പെട്ട് നിൽക്കുന്നത്. ഇവിടെ രാഹുലിൻ്റെ നിശബ്ദത പോലെ തന്നെ ഭയാനകമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടില്ലായ്മയും. കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാട് വേണം. രാഹുൽ തെറ്റ് ചെയ്തത് അയാളുടെ വ്യക്തിപരമായ വീഴ്ചയാണ്, അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ചില നടപടികൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നിയമപരമായി നിലനിൽക്കുന്ന ചൂഷണങ്ങളോ വലിയ തെറ്റുകളോ രാഹുൽ ചെയ്തില്ല എന്ന നിലപാട് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കിയാൽ ഈ പ്രശ്നം തീരും. ഇത് കോൺഗ്രസ് തന്നെയാണ് ഒരു തീച്ചൂള ഒരുക്കി അതിലേക്ക് ഈ രാഹുലിനെ ഇട്ട് വീണ്ടും വീണ്ടും തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് ആർത്തിച്ചിരിക്കുകയാണ് ഭരണകൂടവും പ്രതിപക്ഷ ഭരണ കക്ഷിയിലെ ചില നേതാക്കളും. ഈ കത്തിച്ച തീയിൽ നിന്ന് എന്തെങ്കിലും തെളിവുകൾ കിട്ടുമോ എന്ന് നോക്കി ചുറ്റും വട്ടം കറങ്ങുകയാണ് ക്രൈംബ്രാഞ്ച് സംഘം. അപ്പോൾ വല്ലാത്തൊരു ഘട്ടത്തിലാണ്. അടൂരിലെ ഒരു ബെഡിൽ കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടം വെറുമൊരു ബെഡിലല്ല കിടക്കുന്നത്, അവിടെ വാസ്തവത്തിൽ വലിയ ശരശയ്യയിലാണ്. അതിൽ നിന്നിനി പുറത്തേക്ക് ഇറങ്ങിയാലും ശരീരത്തിൽ നിന്ന് ചോര പൊടിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ചോര പൊടിഞ്ഞാലും വീണ്ടും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും പുറത്തിറങ്ങിയില്ലെങ്കിൽ ആ ശരശയ്യയിൽ കിടന്ന് തീരും.
അതെ.
അതാണ് മറ്റൊരവസ്ഥ. ഇവിടെ നമ്മൾ മാധ്യമങ്ങളുടെ വങ്കത്തരം കാണണം, മാധ്യമങ്ങളുടെ ഒരു പകപോക്കൽ ശ്രദ്ധിക്കണം. ഈ ക്രൈംബ്രാഞ്ചിൻ്റെ പേരിൽ കേരളത്തിൽ പരക്കുന്ന ഈ കഥകളുടെ അടിസ്ഥാനമില്ലായ്മയെക്കുറിച്ച് ചിന്തിക്കണം. ഒരു വല്ലാത്ത ലോകത്തിലൂടെയാണ് യാത്ര.
എനിക്ക് തോന്നുന്നു രാഹുൽ നിയമസഭയിൽ എത്തുമെന്ന് തന്നെ തോന്നുന്നു. കാരണം അത് പ്രതീക്ഷിക്കുന്ന കുറേ ജനങ്ങളുണ്ട്.
അതിനുള്ള ആർജവമില്ല. കാരണം ആർജവം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിച്ചേനെ.
അല്ല, ചില അടുത്ത സുഹൃത്തുക്കളും ഇപ്പോഴും ഉണ്ടല്ലോ. എന്തായാലും രാഹുലിനൊപ്പം ഈ ഒരു നമ്മൾ ചർച്ച അവസാനിക്കുമ്പോൾ കൂട്ടായിട്ട് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി രാഹുലിന് സഹപ്രവർത്തകർ ഇപ്പോഴും
ഈ സൗഹൃദങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഒപ്പം നിൽക്കുന്നവർ വളരെ കുറവാണ്.
അതെ,
എത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും അവരവരുടെ സ്ഥാനവും അവരവരുടെ ഭാവിയും ഒക്കെ നോക്കി കൂടെ നിൽക്കുന്നവൻ എന്തെങ്കിലും പ്രതിസന്ധിയിൽപ്പെട്ടു അകപ്പെട്ടു എന്ന് കണ്ടാൽ തള്ളി താഴെയിട്ടിട്ട്
രാഷ്ട്രീയത്തിൽ നമ്മളത് നോക്കിയേ ചെയ്യരുത്.
ഇഷ്ടം പോലെയുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്നല്ല, ജീവിതത്തിൽ തന്നെ എത്ര ആളുകൾ ശക്തമായി വ്യക്തികൾക്കൊപ്പം നിൽക്കും, അതൊരു വലിയ ചോദ്യമാണ്. ലോകം അങ്ങനെയൊക്കെയാണ്. ലോകത്തിൻ്റെ നിലനിൽപ്പും ലോകം സൃഷ്ടിക്കപ്പെട്ടതുമൊക്കെ തികച്ചും സ്വാർത്ഥതയിലാണ്, വ്യക്തി അധിഷ്ഠിതമാണ്. നമ്മൾ വെറുതെ വിചാരിക്കുന്നതാണ് വ്യക്തിയിലെ വ്യക്തിയേക്കാൾ വലിയ ബന്ധങ്ങളിലേക്ക് പലപ്പോഴും മനുഷ്യൻ കടക്കുമെന്ന്. അതിലൊന്നും വലിയ യുക്തിയില്ല. അത് തന്നെയാണ് രാഹുലിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.